അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആൻ പ്രഭാതം നൂറ്റി അറുപത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫീഹാ സുറുറും മർഫൂഅ വഅക്വാബും മൗദൂഅ. സദഖല്ലാഹു മൗലാനൽ അദീം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സൂറത്തുൽ ഗാശിയയിലെ പതിമൂന്ന് പതിനാല് വചനങ്ങളാണ് ഇന്ന് നാം ചർച്ച ചെയ്യുന്നത്. സ്വർഗത്തിലെ സൗകര്യങ്ങളെക്കുറിച്ചാണ് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഫീഹ ഐനുൻ ജാരിയ, ആ സ്വർഗത്തിൽ കുത്തിയൊഴുകുന്ന നദികളുണ്ട് എന്ന് നമ്മൾ പറയുകയുണ്ടായി. ആ നദികളുടെ സ്വഭാവം, മറ്റു ചർച്ചകൾ എല്ലാം നാം നടത്തുകയുണ്ടായി. ഇനി പറയുന്നത് ഫീഹ സുറുറും മർഫൂഅത്തുൻ, ആ സ്വർഗത്തിൽ ഉയർന്ന കട്ടിലുകളുണ്ട്. ഉയർന്ന കട്ടിലുകൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അന്തരീക്ഷത്തിൽ പൊങ്ങി നിൽക്കുന്ന നല്ല ഉയരമുള്ള കട്ടിലുകൾ എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് ബഹുമാനപ്പെട്ട മുഫസ്സിറുകൾ വ്യാഖ്യാനിക്കുന്നതായി കാണാം. ഫയറൽ മുഅ്മിനു ഇദാ ജലസ അലൈഹാ ജമീഅ മാ അഅ്താഹു റബ്ബുഹു ഫിൽ ജന്നത്തി മിനൻ നഈമിൽ കബീരി വൽ മുൽക്കിൽ അദീം. ആ കട്ടിലിന്റെ മുകളിൽ ഇങ്ങനെ ഇരുന്നാൽ അവന്റെ രക്ഷിതാവ് അവന് സ്വർഗത്തിൽ നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളും ആ വലിയ സുഖ സൗകര്യങ്ങളുടെ സാമ്രാജ്യവും അങ്ങകലേക്ക് വിശാലമായിട്ടവന് കാണാൻ പറ്റും വിധമാണ് ആ കട്ടിലുകളുടെ ഉയരം. സ്വർഗം മൊത്തം ആ കട്ടിലിന്റെ മുകളിൽ നിന്നിങ്ങനെ നോക്കിയാൽ കാണാൻ കഴിയും എന്നർത്ഥം. ആ രൂപത്തിൽ ഉയർന്ന കട്ടിലുകളാണ്. ആ കട്ടിലുകളിൽ എങ്ങനെയാണ് കയറുക എന്ന് ഷഫീഉനാ റസൂലുള്ളാഹിയോട് ശത്രുക്കൾ ചോദിച്ചിരുന്നു, നബിതങ്ങളെ മുട്ടിക്കാൻ വേണ്ടി. അതിനുത്തരമായിട്ടാണ് അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് എന്ന് വരുന്ന ആയത്തുകൾ തുടർന്നു വരാനിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് അത് അവിടെ വെച്ച് നമുക്ക് പറയാം. ആ കട്ടിലിലേക്ക് കയറണമെന്നുദ്ദേശിക്കുമ്പോൾ ആ കട്ടിൽ ലിഫ്റ്റ് സമ്പ്രദായത്തിൽ താഴോട്ട് ഇറങ്ങി വരുമെന്നും അതിൽ കയറിക്കിടന്നാൽ വീണ്ടും അവനെ പൊക്കിക്കൊണ്ടുപോയി ഉയർന്ന വിധാനത്തിലേക്ക് കൊണ്ടുപോകും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടി പറയുകയാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാര് അല്ലാമ അൽ ഹാഫിദ് ഇബ്നു കസീറൊക്കെ എഴുതുന്നത് കാണാം, ഈ ഉയർന്ന കട്ടിലുകളിൽ എങ്ങനെയാണ് കയറുക എന്ന ചോദ്യത്തിനുത്തരമായി ഇദാ അറാദ വലിയുല്ലാഹി അൻ യജ്ലിസ അലാ തിൽക സുറുരിൽ ആലിയ, ആ ഉന്നതമായ കട്ടിലിൽ കയറിയിരിക്കാൻ അള്ളാഹുവിന്റെ ഇഷ്ടദാസൻ ആഗ്രഹിക്കുമ്പോൾ തവാളഅത്ത് ലഹു, ആ കട്ടിൽ അവന് വേണ്ടി കുനിഞ്ഞ് വരുന്നതാണ് ഭൂമിയിലേക്ക്. അങ്ങനെ ഉയരമുള്ള കട്ടിലുകൾ എന്നൊരർത്ഥവും, ഇനി അതല്ല, ഉയർന്ന കട്ടിലുകൾ എന്ന് പറഞ്ഞാൽ പൊക്കം കൊണ്ട് അതിന് ഉയരമുണ്ടെന്നല്ല, മറിച്ച് സ്ഥാനത്തിൽ ഉയർന്നത്, ഉന്നതമായ കട്ടിലുകൾ എന്നർത്ഥം. നല്ല നിലവാരമുള്ള കട്ടിലുകൾ, അതിനും ഉയർന്ന വസ്ത്രം, മേത്തരം വസ്ത്രം എന്നൊക്കെ പറഞ്ഞാൽ അത് പൊങ്ങി നിൽക്കുന്നത് എന്നല്ലല്ലോ അതിൻ്റെ അർത്ഥം. പൊക്കം കൊണ്ട് ഉയരമുണ്ടെന്നല്ല, മറിച്ച് സ്ഥാനം കൊണ്ട് ഉയരമുണ്ടെന്ന്. അതാണ് മഹാന്മാർ പറഞ്ഞത്, വയജൂസു അൻ യകൂനൽ മഅന റഫീഅത്തൽ മിഖ്ദാർ, ഉന്നത സ്ഥാനമുള്ളത് എന്നുമാവാം. എങ്ങനെയാണ് കട്ടിൽ ഉന്നത സ്ഥാനമുള്ളതാകുന്നത്? സൗന്ദര്യവും അതുപോലെ തന്നെ എല്ലാ ഗുണങ്ങളും ഒത്തിണങ്ങിയ കട്ടിലുകൾ എന്നർത്ഥം. ഇതാണ് സൂറത്തുൽ വാഖിയയിൽ അല്ലാഹു പറയുന്നത്, അലാ സുറുരിൻ മൗലൂന, സ്വർണ്ണ നൂലുകളെ കൊണ്ട് നെയ്തുണ്ടാക്കിയ കട്ടിലുകളുടെ മേലിലാണ് മുത്തക്കിഈന അലൈഹ മുത്തഖാബിലീൻ, സ്വർഗാവകാശികൾ ഫേസ് ടു ഫേസായി മുഖത്തോട് മുഖം നോക്കി ചാരിയിരിക്കുന്നത് എന്ന് സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു പറയുന്നു. ഇബ്നു അബ്ബാസ് തങ്ങൾ പറഞ്ഞു, അലാ സുറുരിൻ മൗലൂന എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മർമൂലത്തിൻ ബിദ്ദഹബ് മൻസൂജത്തിൻ ബിദ്ദഹബ് എന്നർത്ഥം. അതായത് സ്വർണ്ണ നൂലുകളെ കൊണ്ട് നെയ്തുണ്ടാക്കിയ കട്ടിലുകൾ, സ്വർണ്ണ നൂലുകൊണ്ടാണത് നെയ്തുണ്ടാക്കിയിരിക്കുന്നത്, അതിൻ്റെ ഇഴകൾ അടുപ്പിച്ചാണ് നെയ്തത് എന്ന് മറ്റൊരു വ്യാഖ്യാനം. ഇനി അവിടെ തന്നെ ഇസ്മായിലുൽ ഹക്കി റളിയല്ലാഹു അൻഹു ഒക്കെ വീണ്ടും അതിനർത്ഥം കൊടുക്കുന്നു, സ്വർണ്ണ നൂലുകൊണ്ട് നെയ്തു എന്നത് മാത്രമല്ല പ്രത്യേകത, അതിൽ മുത്തും പവിഴവുമൊക്കെ പതിച്ചിട്ടുണ്ടതിൽ, അതിന് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ. അപ്പൊ അത്രയും മേത്തരം കട്ടിലുകളിലാണ് അവർ കിടക്കുന്നത്. ഇവിടെ ഒരു ഇരുപത്തി അയ്യായിരത്തിന്റെ കട്ടിലിൽ കിടക്കുന്നവന് എന്തൊരഹങ്കാരമാണ്, അല്ലെങ്കിൽ ഒരു അമ്പതിനായിരത്തിന്റെ കട്ടിലിൽ കിടക്കുന്നവന്. എന്നാൽ സ്വർഗത്തിലെ കട്ടിലിന് ഈ ദുനിയാവിലെ ദുനിയാവിലുള്ളതുപോലെ അമ്പതിനായിരമോ അമ്പത് ലക്ഷമോ ഒന്നും വിലക്കെട്ടിയാൽ മതിയാവില്ല. അത്രയും ഉയർന്ന കട്ടിലുകളാണ്. അലാ സുറുരിൻ മൗലൂന മുത്തക്കിഈന അലൈഹാ മുതഖാബിലീൻ. അപ്പൊ ഫീഹാ സുറുറും മർഫൂഅ, സ്വർഗത്തിൽ ഉയർന്ന കട്ടിലുകളുണ്ട്. അതുപോലെ തന്നെ വ അക്വാബും മൗദൂഅ, നിരത്തിവച്ച കപ്പുകളുമുണ്ട്.
എവിടെന്ന് വേണമെങ്കിലും എടുത്ത് കുടിക്കാൻ പറ്റും വിധം അവരുടെ മുന്നിൽ ആ കപ്പുകൾ എപ്പോഴും അവൈലബിളാണ്, ലഭ്യമാണ്. എനിക്കൊരു മുറുക്ക് വെള്ളം കുടിക്കണം, ഒരു ഗ്ലാസ് കൊണ്ടുവാ എന്ന് പറയേണ്ട ആവശ്യം വരില്ല എന്നർത്ഥം. ഐ ബൈന ഐദീഹിം ഹാളിറ ലദൈഹിം ലാ യഹ്താജൂന ഇലാ അൻ യദ്ഉ ബിഹാ. കൊണ്ടുവരാൻ ആവശ്യപ്പെടേണ്ട കാര്യമില്ല, എപ്പോഴും അത് ഇരുപത്തിനാല് മണിക്കൂറും അവരുടെ മുമ്പിലുണ്ട്. വേണ്ടപ്പോൾ അങ്ങ് കിട്ടും, അത് ചോദിക്കേണ്ട ആവശ്യം പോലുമില്ല. അങ്ങനെയാണ് അതിൻ്റെ സ്വഭാവം. എപ്പോഴും അത് റെഡിയാണെന്നർത്ഥം, അല്ലാതെ മുന്നിൽ ഇങ്ങനെ വെക്കണമെന്നില്ല, മുന്നിൽ വെക്കും. അലാ ഹാഫാത്തിൽ ഉയൂനി മുഅദ്ദത്തൻ ലിശുർബിഹിം, കുടിക്കാൻ തയ്യാറാക്കി ആ ജലസംഭരണികളുടെ ഈ സ്വർഗീയ പാനീയങ്ങളുടെ ചുറ്റും അത് വെച്ചിട്ടുണ്ടാകും. സ്വർഗത്തിലെ നദികളുടെ ചുറ്റും വക്കിൽ അത് നിരത്തി വെച്ചിട്ടുണ്ടാകും എന്നാണ് അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നിരത്തിങ്ങനെ വെക്കണം, ഇനി വെച്ചില്ലെങ്കിലും നിരത്തി വെച്ചിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഏത് സമയത്ത് വേണമെന്ന് ആഗ്രഹിക്കുമ്പോഴേക്കും ഇവർക്കത് കിട്ടിയാൽ മതിയല്ലോ. അവിടെയാണ് പലപ്പോഴും സ്വർഗത്തിലെ നിത്യബാലന്മാർ, പ്രായമാവാത്ത ആ സുമുഖരായ ചെറുപ്പക്കാർ അവരുടെ കയ്യിൽ പിടിച്ച് കപ്പുകളും കയ്യിൽ പിടിച്ച് ഓടി നടക്കുമെന്ന് സൂറത്തുൽ വാഖിയയിൽ അള്ളാഹു പരിചയപ്പെടുത്തുന്നുണ്ട്. യതൂഫു അലൈഹിം വിൽദാനും മുഖല്ലദൂൻ. അപ്പൊ ഇവരുടെ കയ്യിൽ തന്നെ വേണമെന്നില്ല, ഇവർക്ക് ചുറ്റും സപ്ലൈ ചെയ്യാനായിട്ട് ഓടി നടക്കുന്ന മക്കളുടെ കയ്യിലുണ്ടായാലും ഇവരുടെ മുമ്പിൽ എന്ന് പറയാം. കാരണം ഇവരുടെ വരുതിയിലാണത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. എപ്പോൾ വേണമെങ്കിലും അത് ഉപയോഗപ്പെടുത്താവുന്നതാണ് എന്നർത്ഥം. ഏതാവട്ടെ, റഹ്മാനായ റബ്ബ് ഈ സുഖസൗകര്യങ്ങളെല്ലാമുള്ള സ്വർഗത്തിലൊത്തുകൂടാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം നാളെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ചിന്തനീയ പ്രഭാഷണങ്ങൾ, ചാരുതയാർന്ന മദ്ഹ് ശീലുകൾ, ചരിത്ര വ്യാഖ്യാനങ്ങൾ, ഖുർആൻ ഹദീസ് പാഠ്യങ്ങൾ എല്ലാം നിങ്ങളുടെ വിരൽത്തുമ്പിൽ. ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. W W W dot YouTube dot com Ilyas Mundamparamba.